കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. മാർ പാംപ്ലാനിക്കുള്ളൊരു വിശ്വാസിയുടെ തുറന്ന കത്താണ് ആ കുറിപ്പ്. അതൊന്ന് കേൾക്കാം. ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പിന്റെ വികാരി, നിങ്ങളൊരു ഭയങ്കര സംഭവമാണ്. രണ്ട് ദിവസമായിട്ട് താങ്കളുടെ കാര്യം തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. മൂന്ന് വർഷത്തോളമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള മാന്യമായി ജീവിക്കുന്ന സത്യസന്ധരായ ഒരു പറ്റം syromalabar ക്രൈസ്തവ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കുടുംബങ്ങളെയും അവരോടൊപ്പം നിൽക്കുന്ന പുരോഹിതരെയും നിരന്തരം അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടും കൂടാതെ നിരവധി കേസുകളിൽ കുടുക്കി അവരുടെ കുടുംബാംഗങ്ങളുടെ പോലും പേരിൽ സോഷ്യൽ മീഡിയ മുതൽ എവിടെയൊക്കെ തരം താണ അപവാദ പ്രചരണം നടത്താൻ കഴിഞ്ഞുവോ അവിടെയെല്ലാം അത്ര വൃത്തികെട്ട പാരമ്പര്യം പ്രകടിപ്പിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് ഒപ്പം കൂട്ടുകൂടി നമ്മുടെ അതിരൂപതയെ ഒറ്റുകൊടുക്കാൻ വന്ന വഞ്ചക, താങ്കൾ ഞങ്ങളുടെ ഇടവകക്കാരുടെ പേരിലുള്ള റേഷൻ കാർഡ് ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിറക്കിയ സർക്കുലർ വായിച്ച് എല്ലാവർക്കും മനസ്സിലായി താങ്കൾക്ക് അഹങ്കാരം നിറഞ്ഞ ശരീരം മാത്രമേ ഉള്ളൂ എന്നും താങ്കളുടെ തലയിൽ ഒന്നുമില്ല എന്നും ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി വരുന്നത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഴ്ചകളാണ്. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ സഭാ നേതൃത്വം സ്ഥലം മാറ്റിയിട്ടും പോകാതെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മണവാളൻ എന്ന പഴയ വൈദികനെ ബസിലിക്ക പള്ളിയിൽ നിന്നും ഇറക്കി വിടുവാൻ പോലും കഴിയാത്ത താങ്കൾക്ക് എങ്ങനെ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന് പറയാൻ കഴിയും? കഴിഞ്ഞ ദിവസം അരമനയിൽ എന്താണ് സംഭവിച്ചത്? ഇക്കാലം എത്രയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നിലകൊള്ളണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ട പാംപ്ലാനി പിതാവേ, നിങ്ങൾ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായപ്പോൾ നടപടികൾ സ്വീകരിക്കേണ്ടതിനു പകരം തല മറന്ന് എണ്ണ തേക്കുകയാണോ? ഞങ്ങളുടെ ഇടവകയിലെ സഹോദരങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ കാണട്ടെ. താങ്കൾ ആദ്യം നടപടി സ്വീകരിക്കേണ്ടത് ആലഞ്ചേരി പിതാവിന്റെ കോലം കത്തിച്ച കുശുമാണ്ടന്മാരെ എല്ലാ പത്രമാധ്യമങ്ങളിലും ലൈവായി കണ്ടതല്ലേ? മാർപ്പാപ്പയുടെ പ്രതിനിധിയായി വന്ന വാസിൽ പിതാവിനെ കുപ്പി കൊണ്ട് എറിഞ്ഞ വൈദികനെ നിങ്ങൾ പൂവിട്ട് പൂജിക്കുകയല്ലേ ചെയ്തത്? കഴിഞ്ഞ കുറേ നാളുകളായി എത്രയോ കൊള്ളത്തരങ്ങൾ മറ്റു മതസ്ഥരുടെ ഇടയിലും സഹോദര സഭാ അംഗങ്ങളുടെ ഇടയിലും നമുക്കുണ്ടായിരുന്ന തലയെടുപ്പും ആധിപത്യവും നിങ്ങളെപ്പോലുള്ള മെത്രാന്മാരും തലതെറിച്ച പെണ്ണുപിടിയന്മാരും കൊള്ളക്കാരുമായ പുരോഹിതരുമല്ലേ നശിപ്പിച്ചത്? ധൈര്യമുണ്ടെങ്കിൽ ആദ്യം മുതൽ നടപടി സ്വീകരിക്കേണ്ടവരുടെ പേരിൽ താങ്കൾ നടപടിയെടുത്ത് കാണിക്കൂ. അല്ലാതെ ദേവാലയം എന്ന് തുറക്കും, വിശുദ്ധ കുർബാന അർപ്പണം എന്ന് ആരംഭിക്കും എന്ന് സ്നേഹപൂർവ്വം അന്വേഷിക്കാൻ വന്ന ഇടവകക്കാരോട് തട്ടിക്കയറിയ താങ്കളുടെ പേരിലാണ് നടപടി സ്വീകരിക്കേണ്ടത്. വെറുതെ പേടിപ്പിക്കേണ്ട. അതൊക്കെ പോട്ടെ, ഇന്ന് ചിറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ അവിടെ വികാരിയായി ഇരിക്കുന്ന അച്ഛൻ പരസ്യമായി സഭാവിരുദ്ധ പ്രവർത്തനത്തിന് പള്ളിയിൽ കുർബാനയ്ക്കെത്തിയ ആളുകളോട് ആഹ്വാനം ചെയ്ത വിവരം താങ്കൾ അറിയാനിടയില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു കാര്യം സൂചിപ്പിച്ചാൽ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ താങ്കൾക്ക് നല്ല വശമാണല്ലോ.
ചിറ്റൂർ പള്ളിയിലെ ചില പള്ളിമുട്ടന്മാരുടെ നേതൃത്വത്തിൽ അതിരൂപതയ്ക്കെതിരെയും സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയ്ക്കെതിരെയും വ്യാജ ആരോപണം ഉന്നയിച്ച് അക്കൗണ്ടിലുള്ള കോടിക്കണക്കിന് രൂപ കൈക്കാരന്മാരും അച്ഛനും കൂടെ അടിച്ചുമാറ്റാൻ സാധ്യതയുണ്ടെന്ന് വ്യാജ പ്രചരണത്തിൽ അവിടെയുള്ള ഇടവക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുശേഖരണം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ ആ അച്ഛനെതിരെ നടപടി സ്വീകരിക്കാൻ താങ്കൾ തയ്യാറുണ്ടോ? ചിറ്റൂർ പള്ളിയിൽ ആ അച്ഛനെ നിയമിച്ചിരിക്കുന്നത് അതിരൂപതാ നേതൃത്വമല്ലേ? അതോ അവിടുത്തെ വികാരിയുടെ അച്ഛന്റെ വിഹിതം കിട്ടിയ സ്വത്ത് വല്ലതുമാണോ ചിറ്റൂർ പള്ളി? ഇനിയൊരു കാര്യം പറയാനുള്ളത് ചിറ്റൂർ പള്ളിയിലെ അച്ഛൻ പറയുന്നത് കേട്ട് ഒപ്പിട്ട് കൊടുത്ത ആ മണ്ടന്മാരോടാണ്. വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത എല്ലാവരും അനാവശ്യമായി പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ള വിവരം മനസ്സിലാക്കിയിരിക്കുന്നത് നന്ന്. കാരണം ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ, പ്രത്യേകിച്ച് സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന തറവാടികളും മര്യാദക്കാരുമായ ഇടവക്കാർ ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന കാലം കഴിഞ്ഞു എന്നുള്ള വസ്തുത വിമതന്മാരും വിമത പുരോഹിതരും മനസ്സിലാക്കിയിരിക്കുന്നത് നന്ന്. ബഹുമാനപ്പെട്ട സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക വികാരിയും അഡ്മിനിസ്ട്രേറ്ററുമായ വെരി റെവറൻഡ് ഫാദർ താര്യൻ ഞാളിയത്ത് അച്ഛന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങൾ ഒന്നായി കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനമാണ് ഇടവകയിലെ എല്ലാ ജനങ്ങളും അച്ഛനെ വിളിച്ച് ഭവനങ്ങൾ വെഞ്ചരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മുന്നേറ്റത്തിന്റെ സൂചനയാണ്. സഭാ നേതൃത്വം വിമതരും സ്വയം പിന്മാറി തിരുസഭയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് യോജിപ്പിന്റെ പാതയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. നേരിന്റെ പാതയിൽ സഞ്ചരിച്ച് ഞങ്ങൾക്ക് ഇനി ക്ഷമിക്കാനും നോക്കി നിൽക്കാനും ആവുകയില്ല എന്നുള്ള വിവരം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.